ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നാൾ തൊണ്ടോലൻ്റെ വീഡിയോ ഇട്ട ദിവസം ഞാൻ പറഞ്ഞിരുന്നു, അത് എടുത്ത ദിവസം ഞാൻ പറഞ്ഞിരുന്നു, തൊണ്ടവിലെന്ന് പറഞ്ഞിട്ട് ഈ ഭാഗത്ത് കോഴിക്കോട് നാട്ടിൻപുറങ്ങളിൽ കാണുന്ന ഒരു വിഭവത്തിൻ്റെ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇളനീരാണ് അതിന് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ കഴിഞ്ഞ ദിവസം തെങ്ങുമ്പോൾ കയറിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇളനീര് കിട്ടി. അപ്പോൾ ഞാൻ തൊണ്ടവിലിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് പോയി നോക്കാം. മെയിനായിട്ട് വേണ്ടത് ഇളനീരാണ്. അധികം കട്ടി തേങ്ങ പോലെ കട്ടിയുള്ള ഉള്ളിൽ ഇതാവരുത്. തേങ്ങ കുറച്ചൊന്ന് വല്ലാണ്ട് പാട പോലെ ആവരുത്. കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഇളനീരില്ലേ, അതാണ് നമുക്ക് വേണ്ടത്. സ്പൂൺ കൊണ്ടോ മറ്റോ ഇങ്ങനെ നമുക്ക് ഉടച്ച് കഷ്ണം പോലെ ആക്കണ പോലത്തെ ആ ഒരു പരുവത്തിലുള്ള ഇളനീരാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് പോയി നോക്കാം. അപ്പോൾ ഞാൻ ഇളനീര് 2-3 എണ്ണം ഇതുപോലെ പൊളിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ചെത്തിയാലും മതി, നമുക്ക് വെള്ളവും പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ദശയും കിട്ടണമല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പൊതിച്ച് കൊണ്ടുവന്നത്. പിന്നെ കുറച്ച് അവിൽ വേണം. നമുക്കിങ്ങനെ കട്ടിയുള്ള അവിലാണ് നല്ലത്. ഇത് കുറച്ച് നമ്മൾ കുതിർന്ന് കഴിയുമ്പോൾ കടിക്കാൻ കിട്ടുമല്ലോ. മറ്റേ മെലിഞ്ഞ അവിലാവുമ്പോൾ അങ്ങോട്ട് അലിഞ്ഞു പോണ പോലെ, ഇതാകുമ്പോൾ കുറച്ച് കടിക്കാൻ കിട്ടും, അതാണ് വേണ്ടത്. പിന്നെ കുറച്ച് ശർക്കര പൊടിച്ചതുമുണ്ട്. പൊടി ശർക്കര മേടിക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ശർക്കര പൊടിച്ച് ഇതുപോലെയാക്കുക. ഇതിൻ്റെയൊക്കെ അളവ് എന്ന് പറഞ്ഞാൽ ഇളനീരിൻ്റെ വെള്ളം എത്ര വേണം, ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതിൽ പഞ്ചാര ചേർക്കാം, അതല്ലെങ്കിൽ ശർക്കരയും ചേർക്കാം. ശർക്കരയാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി പനഞ്ചക്കരയൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ടേസ്റ്റാണ്, അതെടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതാണുള്ളത്, ഞാൻ ഇതെടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ ആദ്യം. അപ്പോൾ നമ്മൾ അത് വെള്ളം എടുത്തതിൻ്റെ ശേഷം 2-3 എണ്ണം ഞാൻ ഉടച്ചു. ഇതുപോലത്തെ കരിക്കാണ് വേണ്ടത്. ഇതുണ്ട് കണ്ടില്ലേ, പാട പോലെ സ്പൂൺ കൊണ്ട് നമുക്കിങ്ങനെ എടുക്കാൻ പറ്റുന്ന പോലത്തെയാണ് വേണ്ടത്. ഇത് ഒന്നിലോ സ്പൂൺ കൊണ്ട് കുത്തി ഉടയ്ക്കുക, അല്ലെങ്കിൽ മിക്സിയിൽ ഒന്ന് തിരിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് കഷ്ണാക്കി എടുക്കുക. അപ്പം ഞാൻ അതും കൂടെ ചെയ്തിട്ട് വരാം.
അപ്പോൾ ഇളനീര് ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇളനീരാണ്. ഇത് കുറച്ചൊന്ന് മൂത്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മിക്സിയിൽ ഇത് നുറുക്കിയിട്ട് ഒന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇളനീര് ദേ ആ കട്ടിയുള്ളത് ദേ ഇതുപോലെ നമുക്ക് പൊടി പൊടി പോലെ ആക്കിയാൽ മതി. മറ്റേത് ദേ കുറച്ച് പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടാലും നല്ല ടേസ്റ്റാണ്. നമുക്കിത് ആദ്യം എല്ലാം മിക്സ് ചെയ്യാൻ മാത്രമേ വേണ്ട, അടുപ്പത്ത് വയ്ക്കുകയോ ബുദ്ധിമുട്ടോ ഒന്നും വേണ്ട. ഇത് ചായയുടെ സമയത്തോ ഒരു 11 മണി സമയത്തൊക്കെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുക. പിന്നെ അവിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അവിലിട്ട് കൊടുക്കുക. ഞാൻ കുറച്ചൊരു പാകത്തിന് എടുത്തു എന്നേ ഉള്ളൂ. ഇനി ഈ അവിലൊന്ന് കുതിർന്ന് കഴിഞ്ഞാൽ ശർക്കര ഇളകി ഒക്കെ പാകമായി കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാൻ നല്ല രസമാണ്. നമ്മുടെ തൊണ്ടവിൽ റെഡിയായി കഴിഞ്ഞു. ശർക്കര നല്ലോണം ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇത് തണുപ്പിക്കണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കാം. അല്ലാന്നാലും ഇളനീര് നല്ല തണുപ്പുള്ള സാധനം തന്നെയല്ലേ, ശരീരത്തിലേക്ക് തണുപ്പ് തരണതാണ്. അപ്പോൾ എങ്ങനെ കഴിച്ചാലും കുഴപ്പമില്ല. അല്ല വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാലും നല്ല ടേസ്റ്റാണ് അത്. വയറും നിറയും, വിശപ്പും മാറും, ദാഹവും മാറും. തൊണ്ടവൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ തൊണ്ടകൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് വെറൈറ്റിക്ക് വേണ്ടി ഞാനിപ്പോൾ പഴം ചെറുതായിട്ട് നുറുക്കിടാം, ആപ്പിൾ നുറുക്കിടാം, ഉണക്കമുന്തിരി ഇടാം. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്താവും. Okay, thank you.
കുടിച്ചു നോക്കാം.
നല്ല ടേസ്റ്റ് കേട്ടോ.
അപ്പം എല്ലാവരും ഇളനീര് വാങ്ങിക്കുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ തേങ്ങ ഇടുന്നവരാണെങ്കിൽ ആ സമയത്ത് ഉണ്ടാക്കി നോക്കുക. നമുക്ക് വൈകുന്നേരം ചായക്ക് പകരം രാവിലെ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടാക്കി കഴിക്കാൻ നല്ല സാധനമാണ്. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.
ബൈ.